ഏ, കേശവ മാമനോ? ഇങ്ങേരെന്തോത്തിന് എൻ്റെ ഫോണിലോട്ട് വിളിക്കുന്നത്? ഇങ്ങേർക്കൊന്നും ഒരു പണിയില്ലയോ? നിങ്ങൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ നിലവിലില്ല. ദയവായി ഇനി ഈ നമ്പറിലേക്ക് വിളിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ഒതുക്കാൻ ഇതേ ഉള്ളു മാർഗം.
ആ നമ്പറില്ലെന്ന് പറയാൻ നിങ്ങളാരാ സംസാരിക്കുന്നേ? ഞാനവന്റെ അമ്മാവനാ. ഹലോ ഹലോ, വീട്ടിൽ വീട്ടിൽ ചെന്ന് അവനെ കാണാൻ പറ്റുമോ? ഹലോ, വീട്ടിൽ ചെന്നാ കാണാൻ പറ്റുമോ? അവന്റെ അമ്മാവനാ സംസാരിക്കുന്നേ. Hello hello.
കേശവമാമന് എന്നോട് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ.
ഹോ, സന്തോഷം.
നീ നശിച്ചു കാണണം.
എന്തോ?
അല്ല, നീ രക്ഷപ്പെട്ടു കാണണം. അതിനാ കേശവമാമൻ നിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കുന്നു. നീ കഴിഞ്ഞ ദിവസം ക്ലാസ് കട്ട് ചെയ്ത് വിളമ്പാൻ പോയോ?
ആ പോയി.
എടാ, ഇതൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല കേട്ടോ. ക്ലാസ് കട്ട് ചെയ്ത് വിളമ്പാൻ പോകുന്നൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല.
എനിക്ക് വട്ടച്ചെലവിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി.
പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഉടനെ ക്ലാസ് കട്ട് ചെയ്ത് വിളമ്പാൻ പോവാണ്. ശരിയല്ലേ ഇതൊന്നും കേട്ടോ? ശരിയായിട്ടുള്ള ഇതല്ല ഇത്.
എന്നൊരു കാര്യം ചെയ്യ്, ഒരു അഞ്ഞൂറ് രൂപ അമ്മ എന്താ?
നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ ഇവിടെ അഞ്ഞൂറ് രൂപ?
ഇല്ലല്ലോ. ആ അപ്പം ഞാൻ വിളമ്പാൻ പോകും. ആ
എടാ, നീ വിളമ്പാൻ പോകുന്നതിൻ്റെ അല്ല, ഇതിനൊരു വശമുണ്ട്, അത് നിനക്കറിയത്തില്ല. എടാ, വിളമ്പുമ്പം പച്ചടി, കിച്ചടി, സാമ്പാർ, അവിയൽ, തോരൻ, അതിൻ്റെ ഒരു രീതിയുണ്ട്. നിനക്കിതൊന്നും അറിയത്തില്ല.
ഞാൻ പോയി തുടങ്ങിയല്ലേ ഉള്ളൂ, ഞാൻ പഠിച്ചോളാം, കുഴപ്പമില്ല. ആ
പിന്നെ നിന്റെ കൂട്ടുകെട്ട്, നിന്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, ഒരു താടിയുള്ള ഒരുത്തൻ, ഡിക്രൂസോ?
ഡിങ്കൂസ്.
ആ, എന്ത് കക്കൂസെങ്കിലും ആട്ടെ, അവൻ്റെ താടി അത് കണ്ടാലേ അറിയാം അവൻ കഞ്ചാവാണ്.
അപ്പൊ അത് ശരി, താടിയുള്ളവരെല്ലാം കഞ്ചാവ്. ഇപ്പൊ അമ്മാവന് താടിയുണ്ടല്ലോ, അമ്മാവൻ കഞ്ചാവാണോ?
എടാ, ഇത് നരച്ച താടി, ഇതുപോലാണോ അത്? തർക്കുത്തരം പറയല്ലോ കേട്ടോ.
ദേ നീ പറഞ്ഞ എന്നോട് പറഞ്ഞു, അവന്മാരോട് വല്ലതും പോയി പറഞ്ഞുണ്ടല്ലോ അവന്മാര് കാലേ വാരി നിലത്തടിക്കും.
അങ്ങനെ വല്ല പ്രശ്നമുണ്ട് നീ ഇത് അതിനോടും പറയാനൊന്നും പോകണ്ട കേട്ടോ. എന്നെ മനസ്സിലിരുന്നാൽ മതി.
അപ്പൊ പേടിയുണ്ട്.
പിന്നെ രാത്രിയിലുള്ള നിന്റെ അമിതമായ ഫോണിൻ്റെ ഉപയോഗം യശമാനം അറിയുന്നുണ്ട് കേട്ടോ.
അതുമല്ല ഓൺലൈൻ ക്ലാസ്സിൽ ഞാൻ ഇരുന്നതായിരിക്കും.
എന്നാ നിന്റെ പന്ത്രണ്ട് മണിക്കുള്ള ഓൺലൈൻ ക്ലാസ്സിൽ നിന്നേ ഒരു ലിങ്ക് തെറ്റി മാറി എൻ്റെ ഫോണിലോട്ടാ വന്നേ, അറിയോ? നീലക്കുറിഞ്ഞി പൂത്തപ്പോ.
അതമ്മ ആർക്കേലും എന്തായാലും മാറി വന്ന് വല്ലതും വന്നതായിരിക്കും.
അവൻ്റെ നീലക്കുറിഞ്ഞി
അല്ല അമ്മാവനെന്തോ അത് വന്നിട്ട് എന്നോട് ഇതുവരെ പറയാഞ്ഞേ?
പറയാഞ്ഞതോ? ഞാൻ കാണാത്ത വീഡിയോ ആയിട്ട് നിന്റെ ഭാഗ്യം, ഇല്ല നിന്നെ ഞാൻ പൊരിച്ചേനെ ഞാൻ. ആ പിന്നെ ആ ഗ്രൂപ്പിൽ ആഡാകാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. എങ്ങനെയാ അത് ആഡാകുന്നത്?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ചിരിച്ചു ചിരിച്ചിരിക്കാൻ A B C comedy subscribe ചെയ്യുക.